ശൈത്യയും അനുമോളും തമ്മിലുള്ള സംഭാഷണമാണ് നമ്മളിവിടെ കാണുന്നത്. ശൈത്യ അനുമോളോടൊന്ന് പരാതി പറയാണ്, എന്നെ കട്ടപ്പ എന്ന് വിളിച്ചു, എനിക്കത് ഭയങ്കര സങ്കടമായി പോയി, പുറത്തെല്ലാവരും എന്നെ കട്ടപ്പ കട്ടപ്പ എന്ന് വിളിച്ച് കളിയാക്കുന്നു. അപ്പോൾ അനു ചോദിച്ചു, ഞാൻ നിന്നെ കട്ടപ്പ എന്നല്ലേ വിളിച്ചോളൂ, വേറൊന്നും വിളിച്ചില്ലല്ലോ. പക്ഷെ നീയോ, നീ എന്തൊക്കെ എനിക്കെതിരെ ചെയ്തു? നീ എൻ്റെ കൂട്ടുകാരിയാന്ന് പറഞ്ഞ എൻ്റെ അടുത്തേക്ക് വന്നവള്, ഞാൻ നിന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു, എൻ്റെ ഇങ്ങേയറ്റം എൻ്റെ എക്സ് ലവറിൻ്റെ കാര്യം വരെ പറഞ്ഞു. പിന്നെ ഞാൻ ആര്യനെ കണ്ടപ്പോൾ എനിക്കൊരു ക്രഷ് തോന്നിയത് വളരെ തമാശക്കല്ലേ നിന്നോട് പറഞ്ഞത്. അവൻ എന്നെക്കാട്ടി ഇളയ കുട്ടിയാണെന്ന് എനിക്കറിയാം, അവൻ എന്നെക്കാട്ടി ഒരുപാട് ഇളയതാണെന്നും അറിയാം, തമാശക്കാണ് പറഞ്ഞത് നിന്നോട് ആര്യനോട് എനിക്ക് ക്രഷ് തോന്നുന്നത്. നീ അത് ലാലേട്ടൻ ചോദിച്ചപ്പോൾ പരസ്യമായിട്ട് വിളിച്ചു പറഞ്ഞപ്പോൾ എനിക്ക് എന്തോരം വേദനിച്ചു. ഏ അതേപോലെ തന്നെ എൻ്റെ എക്സ് ലവറിൻ്റെ കാര്യം നീ അല്ല അത് പറഞ്ഞതെന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ നിന്നോട് ആ കാര്യം നിന്നോട് മാത്രമേ എക്സ് എക്സ് ലവറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നുള്ളൂ. മസ്താനി പുറത്തുനിന്ന് ഇവിടെ നിന്ന് വന്ന മസ്താനിയാണ് ഇതിവിടെ എല്ലാവരുടെ പറഞ്ഞു കൊടുത്തതെന്നും ഒക്കെ എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. പക്ഷെ ഞാൻ ആദ്യം ചിന്തിച്ചത് നിന്നോട് മാത്രമേ അങ്ങനെ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുള്ള സ്ഥിതിക്ക് നീ അല്ലാതെ അത് വേറെ ഒരാളും പറയത്തില്ല എന്നാണ് ഞാൻ കരുതിയത്. അതാണ് എനിക്ക് വിഷമമുണ്ടാക്കിയത്. നമ്മളിപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ആദില പുറത്തേക്ക് പോയ എവിഷൻ പ്രക്രിയയാണ് ഈ കാണുന്നത്. എല്ലാവർക്കും എല്ലാവരുടെയും മുമ്പിൽ ഓരോ ബോംബ് പോലൊരു സാധനം പൊട്ടിക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് റെഡ് കളർ പുക വരുന്ന ആരോ അവർ പുറത്തേക്ക് പോകണമായിരുന്നു. എല്ലാവരും ആകാംക്ഷപൂർവ്വം കാത്ത് നോക്കി നിൽക്കുകയാണ്, ആരാണ് ആരായിരിക്കും പുറത്തേക്ക് പോകുന്നത്, എന്ത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ള ആകാംക്ഷയോടെ എല്ലാവരും നോക്കി നിൽക്കുകയാണ്. അങ്ങനെ അവസാനം അത് സംഭവിച്ചു. ആദില പൊട്ടിച്ച ആ ബോംബ് പോലുള്ള സാധനത്തിൽ നിന്ന് റെഡ് കളർ പുകയാണ് പുറത്തേക്ക് വന്നത്. ബാക്കി എല്ലാവരും സേഫ് സോണിലാണ്. ബാക്കി എല്ലാവർക്കും പച്ച പുക വന്നപ്പോൾ ആദിലയ്ക്ക് മാത്രം വന്നത് ചുമപ്പ് പുക പുകയാണ്. അങ്ങനെ ആദില പുറത്തേക്ക് പോകുന്നു. പിന്നീട് ഇവിടെ കാണുന്നത് എല്ലാവരും തമ്മിലുള്ള കുറച്ചേറെ സ്നേഹപ്രകടനങ്ങൾ കാര്യങ്ങളുമുണ്ട്. ഇവിടെ ആദിലയും നൂറയും വളരെയധികം വിഷമത്തിലാണ്. കാരണം അവർ അവിടെ പിരിയുകയാണ്. ഇനി ഒരു ഒന്ന് ഒന്നിച്ച് രണ്ടുപേരോടും പുറത്ത് ചെന്നതിന് ശേഷം മാത്രമാണ് സാധിക്കുക. അപ്പോൾ അന്ന് രാത്രി നൂറ വീണ്ടും വന്ന് നമ്മുടെ അക്ബറിനോട് പറയുകയാണ്, നിങ്ങൾ ആരും വിചാരിക്കുന്ന പോലെയല്ല, അനുമോൾ മൊത്തത്തിൽ കുഴപ്പക്കാരിയാണ്. അനുമോള് നൂറയ്ക്ക് ആദില നഷ്ടപ്പെട്ടത് നല്ല വിഷമമുണ്ട്. പക്ഷെ ആ വിഷമത്തിൽ അനുമോളും ഷാനവാസും ഒരാശ്വാസവാക്ക് പറഞ്ഞില്ല എന്നാണ് പറയുന്നത്. എങ്ങനെ ആശ്വാസവാക്ക് പറയും? കൂടെ നിന്ന് ചതിക്കുന്നവരോട് സ്നേഹം കാണിക്കാൻ ആർക്കാണ് കഴിയുക? തലേന്ന് പോലും നാലു പേരൂടെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് പരസ്പരം എല്ലാം പറഞ്ഞിനി നമ്മൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞു തീരുന്നതിന് മുമ്പിട്ടിന് ആദിലയും നൂറയും ചേർന്ന് എന്തൊക്കെ അനുവിനെ പറയാവോ അത് മൊത്തവും പറഞ്ഞു. ഒറ്റ നിമിഷം കൊണ്ട് കാല് വാരുന്ന ഒരാളെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? അതുകൊണ്ട് തന്നെ നൂറ ഒരു ഗ്യാപ്പ് ഇട്ടു. പക്ഷെ അതിന് നൂറ കൊടുത്ത പണിയെന്ന് പറയുന്നത് അക്ബറിൻ്റെ അടുത്ത് ചെന്ന് എന്താ പറയുക, അനു ആവശ്യമില്ലാത്ത പല കാര്യങ്ങളും ചെയ്തു എന്ന് പറഞ്ഞ അതിൽ ആദ്യം പറഞ്ഞ ഒരു വിഷയമെന്ന് പറയുന്നത് ഇത് നിങ്ങൾ കാണുന്നത് ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനമൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഓരോരുത്തരുടെയും റാങ്ക് റേറ്റിംഗ് ഒക്കെയാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ അടുക്കളയിൽ അനു പാചകത്തിലാണ്. തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഡോക്ടറാണ് തൊട്ടടുത്ത് തന്നെ നിൽക്കുന്നത്. മസ്താനി നിൽപ്പുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരും ഇപ്പം വലിയ കുഴപ്പങ്ങളില്ലാത്ത രീതിയിൽ നിന്ന് അനു എല്ലാവർക്കും ഭക്ഷണമൊക്കെ പാചകം ചെയ്ത് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയ്ക്കും കുത്തിത്തിരിപ്പും വഴക്കും ബഹളങ്ങളും ഒക്കെ നടക്കുന്നത്. ഇപ്പം നമ്മൾ കാണുന്ന ഇതെന്ന് പറയുന്നത് ഓരോരുത്തരും അവിടെ ഇതുവരെയുള്ള പിന്നെ എന്താണ് ഏറ്റവും ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കാൻ പറ്റിയ എന്തെങ്കിലുമൊക്കെ സംഭവവികാസങ്ങളുണ്ടെങ്കിൽ അതേപ്പറ്റി പറയാനും പുതിയതായിട്ടുള്ള മത്സരാർത്ഥികൾക്ക് വേണ്ടി ആശംസകൾ അർപ്പിക്കാനുമാണ്. അതിൽ നമ്മുടെ രേണുസുധിയും പിന്നെ മുൻഷി മാഷും ഒക്കെ വന്ന് പറഞ്ഞത് എല്ലാവരെയും ഹൃദയത്തിൽ ഏറ്റുന്ന ഹൃദയത്തിൽ ചേർത്ത് പിടിക്കുന്ന രീതിയിലുള്ള ആശംസകളായിരുന്നു. ആരായാലും അതിപ്പോൾ അനീഷായാലും അനുവായാലും ആരായാലും മത്സരത്തെ മത്സരമായിട്ട് കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾ വിജയം കൊയ്തെടുക്കട്ടെ എന്ന് പറഞ്ഞ ആശംസകൾ അർപ്പിക്കുകയാണ്. എല്ലാവർക്കും സന്തോഷമായി. കാരണം ഇനിയിപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പിന്നെ മുൻഷി എല്ലാവരെയും എന്താ പറയുക, എല്ലാവരെയും അനുകരിച്ച് കാണിച്ചു. അതെല്ലാവർക്കും ഭയങ്കര സന്തോഷമുണ്ടാക്കിയെന്ന് പറയുന്നത്. ഷാനവാസൊക്കെ ഞെട്ടിപ്പോയി. ഷാനവാസിനെയൊക്കെ അത്ര ഭംഗിയായിട്ട് അനുകരിച്ച് കാണിച്ചു എന്നുള്ളത്. ഷാനവാസ് തന്നെ ഞെട്ടിയേ, ഞാൻ ഇങ്ങനെയൊക്കെയാണോ കാണിക്കുന്നതെന്ന് ഓർത്ത് അനുവിനെയും എല്ലാവരെയും. ആ അപ്പം അത് കണ്ടപ്പോൾ നെവിന് ഒരാഗ്രഹം. നെവിൻ പറഞ്ഞെങ്കിൽ പിന്നെ ഞാൻ ആരെയാണ് നമ്മുടെ നൂറെ ഒന്ന് അനുകരിച്ച് കാണിക്കാമെന്നും പറഞ്ഞ് നൂറെ അനുകരിച്ച് കാണിച്ച് നൂറെ തന്നെ ഞെട്ടിപ്പോയിട്ടുണ്ടാവുകയും അനുകരിച്ച് കാണിക്കുന്ന അത്ര ഭംഗിയായിട്ട് നമ്മുടെ നെവിൻ അനുകരിച്ച് കാണിച്ചു എന്നുള്ളതാണ്. അതായിപ്പം ഇവർ ആര്യനും മസ്താനിയും നൂറയും എല്ലാവരും കൂടി ഇരുന്ന് വിശേഷങ്ങളൊക്കെ പറയാണ്. അപ്പോൾ ആര്യൻ പറയാണ്, അത് പി ആർ ഒക്കെ ഉണ്ടാവും, ഇല്ലെങ്കിൽ പിന്നെ പണ്ട് ഞങ്ങളൊക്കെ ബിഗ് ബോസ് ഓരോരുത്തർക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ പറയുമ്പോൾ വോട്ടൊന്നും ചെയ്യത്തില്ല. പിന്നെ ഈ വോട്ടൊക്കെ എവിടെ നിന്ന് കിട്ടുന്നത്? പി ആർ വർക്കൊക്കെ ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും ഈ വോട്ടൊക്കെ കിട്ടുന്നത്, അല്ലാതെ എവിടുന്ന് കിട്ടാനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴെല്ലാവരും ഇങ്ങനെ ബോറടിച്ചകത്തിരുന്നപ്പോൾ അതാ ഭയങ്കരമായ മഴ പെയ്യുന്നു. അത് കണ്ടതോടെ എല്ലാവരും കുടയൊക്കെ എടുത്ത് പുറത്തേക്ക് ചാടി. ആദ്യം കുടയൊക്കെ കൊണ്ട് ഇവർ മഴയത്ത് ഇങ്ങനെ നിന്ന് കളിക്കുന്നുണ്ടപ്പം ബിഗ് ബോസിനൊരു കുസൃതി തോന്നി. ബിഗ് ബോസ് അതാ ബെർസോയി ബെർസോരി ബേഖ ബേഖ പാട്ടുണ്ടല്ലോ, ആ ഹിന്ദി പാട്ടങ്ങോട്ട് ഇട്ട് കൊടുത്ത് അതോടുകൂടി എല്ലാവരും അതുവരെ വെള്ളത്തിലൊന്നും കളിക്കത്തില്ല എന്ന് പറഞ്ഞവരൊക്കെ പുറത്തിയാടി. എല്ലാവരും ഇങ്ങേയറ്റം രേണുസുധി പിന്നെ എല്ലാവരും പുറത്തിയാടി അടിച്ച് തകർത്ത് തിമിർത്തു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതിനുശേഷം അവിടുത്തെ ബിഗ് ബോസ് എല്ലാവരെയും എന്താ നേരത്തെ പിടിച്ചവിടെ ഇരുത്തിയിരിക്കുകയാണ്. ഇപ്പം ഇരുത്തിയിരിക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഇത് നമ്മുടെ നേരത്തെ എല്ലാവർക്കും അഭിനന്ദനം അർഹിക്കുന്ന സമയത്ത് നമ്മുടെ എന്താണ് നമ്മുടെ പ്രിയപ്പെട്ട ആരോ വന്നു നമ്മുടെ അനുവിനിട്ട് പി ആർ വർക്ക് നടത്തുന്നവരൊക്കെ പുറത്തിറങ്ങി കഴിയുമ്പോൾ സമ്മാനം കിട്ടുവാണെങ്കിൽ അത് നമ്മുടെ ജിഷലാണ് പറഞ്ഞത്. പി ആർ വർക്കൊക്കെ നടത്തുന്നവർ പുറത്തിറങ്ങുമ്പോൾ എല്ലാവർക്കും നന്ദി പറയണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കുത്തുവാക്കിട്ട് കൊടുത്തത്. പക്ഷേ ഇതൊന്നും I don't bother എന്ന് മാതിരി അനു കേട്ടുകൊണ്ടിരുന്ന അനു അനങ്ങാനേ പോയില്ല. ഇതൊന്നും തന്നെ ബാധിക്കുന്ന പ്രശ്നമില്ല. കാരണം ഒരു മനുഷ്യനെ ഇട്ട് ചവിട്ടിയരയ്ക്കാവുന്നതിൻ്റെ പരമാവധി ചവിട്ടിയരച്ച് ചവിട്ടിയരച്ച് കഴിയുമ്പോൾ ആൾക്കാർക്ക് മാറ്റം ഉണ്ടാവില്ലേ? ദേ ഇവിടെ ദേ ആര്യനും ജിഷയിലും അവരുടെ അവരുടേതായ ലോകത്തിൽ ചിരിക്കുന്നു, സന്തോഷിക്കുന്നു, എല്ലാം ചെയ്യുന്നു. അന്നും പണ്ടും അവരങ്ങനെ തന്നെയായിരുന്നു, അവരുടെ ലോകത്തിലാണ് അവർ. അവിടെ അതിക്രമിച്ച് ആരെങ്കിലും കിടക്കാൻ ചെല്ലുമ്പോഴാണ് ഇവർ വയലൻ്റ് ആവുന്നതെന്ന് പറയുന്ന പോലെയാണ് അവരുടെ ലോകത്തിൽ ഇപ്പോഴും അവരുടെ ലോകത്തെ ഇവർ സന്തോഷം കണ്ടെത്തുന്നു. ഇപ്പം ഇവിടെ ഇപ്പം സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആദില നൂറയും കൂടെ ചേർന്ന് വലിയൊരു ബോംബ് അക്ബറിനിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ബോംബ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറിനെതിരെ പ്രവർത്തിക്കാൻ വേണ്ടി അനു പി ആർ വർക്ക് ചെയ്യാൻ വേണ്ടി തൻ്റെ പി ആറിൻ്റെ നമ്പർ എഴുതി ആദിലേക്ക് ഏൽപ്പിച്ചിരുന്നു എന്നുള്ള ഒരു ബോംബ് പൊട്ടിച്ചിട്ടാണ് ആദില അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ആ ബോംബിനെ ഒന്നുകൂടി ശക്തിപ്പെടുത്തുന്ന രീതി നൂറ ചെന്നത് വീണ്ടും ഒന്ന് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്ന രീതിയിൽ സംസാരിച്ചു. അതങ്ങനെ ഭയങ്കര വിഷയമായി. അനു മാപ്പ് അങ്ങനെ ഒരു കാര്യം ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയാൻ അക്ബറിനെ കൺവിൻസ് ചെയ്യിക്കാൻ ചെന്നിട്ട് പോലും അത് കേൾക്കാൻ അക്ബർ തയ്യാറായില്ല. അനുവിനെ ആട്ടിപ്പായിച്ചു. അനു പൊട്ടിക്കരയുന്നുണ്ട്, അക്ബർ പൊട്ടിക്കരയുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഭയങ്കര ഒരു ബോംബ് പൊട്ടിയതുപോലെ അവസ്ഥയിൽ നിൽക്കുകയാണ്. അനു പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയാണ്, ഞാനങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, ഞാനങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല, എനിക്ക് പി ആറിൻ്റെ നമ്പരൊന്നും എനിക്ക് കാണാതെ അറിയത്തില്ല, എനിക്ക് ആ പടം കാണാതെ അറിയാവുന്ന ഒന്നിന് എൻ്റെ നമ്പരും എൻ്റെ അമ്മയുടെ നമ്പരും മാത്രമാണ് എനിക്കറിയാവുന്നത്. എനിക്കല്ലാതെ പി ആറിൻ്റെ നമ്പർ എഴുതി കൊടുക്കാൻ കാണാതെ എനിക്കൊരു അങ്ങനെ ഒരു നമ്പർ എനിക്കറിയില്ല. ഞാനങ്ങനെ ഒരു തെറ്റ് അക്ബറിനെ അക്ബർക്കാർക്കെതിരെ ചെയ്തിട്ടില്ല എന്നൊക്കെ അനു പറഞ്ഞിട്ട് അതൊന്ന് കേൾക്കാൻ ആരും ആരും തയ്യാറാവുന്നില്ല. ജിഷനാണ് സംസാരിക്കുന്ന അനുവിനോട്. അനു പറയുന്നുണ്ട്, ഇല്ല, ഞാനങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, ആരാണ് എന്നെയൊന്ന് മനസ്സിലാക്കുക, ഞാൻ എൻ്റെ കാര്യം ഞാൻ മനസ്സിലാക്കി തരാമെന്ന് പറഞ്ഞാൽ അവൾ പോയി അവിടെ ഡ്രോയറിൽ നിന്ന് ഫോ ഞാൻ എനിക്ക് അവരെ എഴുതി തന്ന നമ്പർ ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞ് കൊണ്ട് നമ്പർ കൊണ്ട് ആദിലയുടെ നൂറയുടെ നമ്പറാണ് അനുവിൻ്റെ കയ്യിലിരിക്കുന്ന. അനു എഴുതി കൊടുത്ത നമ്പർ അനുവിൻ്റെ ചേച്ചിയുടെ നമ്പറാണ്. അവസാനം സത്യ നൂറയ്ക്ക് സമ്മതിക്കേണ്ടി വന്നു. ഏറ്റവും സങ്കടകരമായ അവസ്ഥ. അത് കൊണ്ടുപോയി കൊടുക്കുന്നത് നമ്മുടെ നെവിനാണ്. നെവിൻ കൊണ്ടുപോയി അക്ബറിനെ കൊടുക്കുമ്പോൾ അക്ബർ ഏതാണ്ട് ഈസി മട്ടിലോട് പറയുന്നു, അത് ഇന്നലെ ആദില പുറത്ത് പോകാൻ നേരത്തെ എൻ്റെ ചെവി വന്ന് പറഞ്ഞിരുന്നു, ആ തന്ന നമ്പർ പി ആറിൻ്റെ നമ്പറൊന്നുമല്ല, പിന്നെ അനുവിൻ്റെ ചേച്ചിയുടെ നമ്പറാണ്, പക്ഷെ അതിനേക്കാൾ വലിയ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നൊരു കൊട്ടൂടെ കൊടുത്തിട്ടാ പോയി. അങ്ങനെ അവിടെ ആദിലയുടെയും നൂറയുടെയും കള്ളത്തരം അവിടെ വലിച്ചു കീറി പുറത്താക്കിയിരിക്കുന്ന വല്ല കാര്യം ഉണ്ടായിരുന്നു ഈ പോകാൻ പോകുന്ന സമയത്തിന് മുമ്പ് ഇത്രയും വലിയൊരു ബോംബ് അവിടെ പൊട്ടിച്ചിട്ട് പോകാൻ തക്കവണ്ണം എന്ത് തെറ്റാണ് അനു ആദിലയോടും നൂറയോടും ചെയ്തത്? ശരിക്കും ആദിലയ്ക്കും നൂറയ്ക്കുമായിരുന്നില്ലേ അക്ബറിനോട് ദേഷ്യം മുഴുവൻ ഉണ്ടായിരുന്നത്? പലതവണ അവർ പറയുന്നുണ്ട്, ഉമ്മച്ചി പറഞ്ഞിട്ടുണ്ട് ഞങ്ങളോട് സംസാരിക്കരുത്, ഞങ്ങളോട് സഹകരിക്കരുതെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ അക്ബറിന്റെ നേരെ, അക്ബറിന്റെ കുടുംബത്തിലുള്ളവരുടെ നേരെ പോലും ഉന്നയിച്ചിട്ടുള്ളത് ആദിലെ നൂറയാണ്. ഒരിക്കലും അനു ആയിരുന്നില്ല അത്. ഇപ്പൊ അനുവിനെ കുറ്റക്കാരിയാക്കി ചിത്രീകരിച്ച് അവസാന ഘട്ടത്തിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി കളിച്ച കളി അവർക്ക് തന്നെ തിരിച്ചടിയായി. ആ നെഗറ്റീവ് ഇമ്പാക്റ്റ് അവരിൽ അവരിലേക്ക് തന്നെ തിരിച്ചെത്തി. ആദില പുറത്തേക്ക് പോകേണ്ടി വന്നു. അപ്പോ എന്താണ് ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്ന അടുത്ത ഏഷ്യൻ ലാസ്റ്റ് എവിക്ഷൻ വരുന്നുണ്ട്. ചിരിയോടെ നിൽക്കുന്ന നൂറയുടെയും കണ്ണു നിറയേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. കാരണം നൂറയും പുറത്തേക്ക് പോയേ മതിയാവൂ. കാരണം അവിടെ നടന്ന രണ്ടുപേരോട് ചേർന്ന് നടത്തിയ സർവ്വ കള്ളത്തരവും പുറത്ത് നിന്ന് ആൾക്കാർ കണ്ടുകൊണ്ടിരുന്നതാണ്. അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് ആൾക്കാരെല്ലാം പുറത്തേക്ക് പോവുകയാണ്. അവിടെ ഇതിന്റെ പേര് നടന്ന വിഷയങ്ങൾക്ക് ഇവർക്കെല്ലാവർക്കും കൈയുണ്ട്. കാരണം പുറത്തുനിന്ന് കയറി വന്ന ഒരാൾ പോലുമില്ല ഈ വിഷയങ്ങളിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളാക്കി വലിയ കാര്യങ്ങളായിട്ട് ചിത്രീകരിച്ച് പല പല പറയാത്ത കാര്യങ്ങളും പറഞ്ഞെന്നും പറഞ്ഞും ഒക്കെ വിഷയങ്ങളാക്കി വലിയ വലിയ വിഷയങ്ങളാക്കിയിട്ടുണ്ട്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അനുവിനെതിരെ നിന്ന് സംഘടിച്ച് നിന്ന് കളിച്ച ഒരു കളിയെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അവസാന ഘട്ടത്തിലും വിജയിച്ചത് അനു തന്നെയാണ്. ആ പറഞ്ഞതും ഈ ചെയ്തതും ഒക്കെ കള്ളത്തരമാണെന്ന് ആദില പോയപ്പോൾ അക്ബറിന്റെ ചെവിയിൽ പറഞ്ഞിട്ട് പോയെങ്കിൽ പിന്നീട് നൂറയ്ക്ക് അത് സമ്മതിക്കേണ്ടി വരും വന്നു വരേണ്ടി വന്നു എന്ന് പറയുന്നതാണ് അതിന്റെ ശരി. കാരണം എല്ലാവരും ഒറ്റക്കെട്ടതുപോലെ ആ വിഷയത്തിനെതിരെ പ്രതികരിക്കാൻ തുടങ്ങിയപ്പോൾ നൂറയ്ക്ക് സത്യം തുറന്നു പറയേണ്ടി വന്നു. അങ്ങനെ ആ സത്യം പുറത്തു വന്നിരിക്കുന്നു. ഇത് മുഴുവൻ കെട്ടി കെട്ടിച്ചമച്ച കുറേ കള്ളത്തരങ്ങളായിരുന്നുവെന്ന് സമ്മതിക്കേണ്ടി വന്നു നൂറയ്ക്ക്. എന്തിനായിരുന്നു ഇതൊക്കെ? ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ട്. ഇനിയും പുറത്തു പോകാൻ വളരെ രണ്ടോ മൂന്നോ ദിവസം മാത്രം ബാക്കിയുള്ളപ്പോൾ ഇത്രയും ഒരു കള്ളക്കഥ കെട്ടിച്ചമച്ച് അനുവിനെ ഡെസ്പാക്കുക, പൂർണ്ണമായി തകർത്ത് തരിപ്പണമാക്കുക. സഹി കെട്ടിട്ട് അനു പറയുന്നുണ്ട്, എനിക്ക് ജീവിക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല, എനിക്ക് മരിച്ചാ മതി എന്ന് പറയിപ്പിക്കുന്ന അത്രയും അവസ്ഥയിലേക്ക് ആദിലയും നൂറയും അനുവിനെ എത്തിച്ചു എന്ന് പറഞ്ഞാൽ അതാണ് ശരി. ശരിക്കും പറഞ്ഞാൽ അനു എന്താ ഇവരോട് ചെയ്ത തെറ്റ്? ഈ പിള്ളേരെ ചേർത്ത് പിടിച്ച് സ്നേഹിച്ചതാണോ ആദിലയും നൂറയും? ഇതേ കേട്ടോ, നൂറ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നത് അവൾ എഴുതി കൊടുത്ത ചേച്ചിയുടെ ആ പേപ്പറാണ് ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ അതൊക്കെ കയ്യോടെ ആൾക്കാർ പൊക്കി. സത്യങ്ങൾ മുഴുവൻ പുറത്തു വന്നു എന്നുള്ളതാ. ഈ ലോകം മുഴുവൻ ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയില്ലേ ഇത്രയും ഒരു കള്ളത്തരം പറഞ്ഞിട്ട് ഇത്രയും ചീപ്പ് കളി കളിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. ആ കളികളെ മൊത്തം എന്താണ് കള്ളത്തരമാണെന്ന് സാധൂകരിക്കുന്ന കാര്യങ്ങൾ അവിടെ തന്നെ പുറത്തു വന്ന്. സത്യം പറഞ്ഞാൽ പുറത്ത് വന്ന് പുറത്ത് നിന്ന് വന്നവരിൽ രേണുസുധി, നമ്മുടെ അഭിലാഷ്, പിന്നെ നമ്മുടെ ലക്ഷ്മി, അങ്ങനെ വളരെ കുറച്ച് പേർ മാത്രമേ ഉള്ളൂ തങ്ങൾ എന്തിനാണ് ഇതിനുള്ളിലേക്ക് കടന്നു വന്നതെന്ന് തിരിച്ച്, അല്ലെങ്കിൽ എന്തിനാണ് നമ്മൾ ഇപ്പോൾ ബിഗ് ബോസ് എന്തിനാണ് തങ്ങളെ ഓരോരുത്തർ ഇതിനുള്ളിലേക്ക് വിളിച്ചുകൊണ്ട് വന്നതെന്ന് തിരിച്ചറിഞ്ഞ് അവിടെയുള്ളവർക്ക് സമാധാനത്തോടെ ഒരു മോട്ടിവേഷൻ കൊടുത്ത് അവരെ ചേർത്ത് പിടിച്ചതെന്ന് പറയുന്ന വളരെ കുറച്ച് പേരേ ഉള്ളൂ. എന്താ ഹാർട്സ് ഓഫ് ലക്ഷ്മി നിനക്ക്. കാരണം അത്രയേറെ സപ്പോർട്ടീവായിട്ട് അനുവിൻ്റെ കൂടെ നിന്നിട്ട് പറഞ്ഞു, ഇതെല്ലാം നിന്നെ തകർക്കാൻ വേണ്ടിയുള്ള ഓരോരോ പരിപാടികളാണ്, നീ തകർന്നു പോകാതെ തരിപ്പണമായി പോകാതെ നീ പിടിച്ചു നിൽക്കുക കുട്ടി, നിന്നെ കൊണ്ടതല്ലാതെ വേറൊന്നും കഴിയില്ല. കാരണം അനുവിൻ്റെ കരച്ചിലൊക്കെ കണ്ടിട്ട് ജിഷന് പോലും സങ്കടം വരുന്നുണ്ട്. അമ്മാതിരി കരച്ചിലാണ് അനു കരയുന്നത്, ഒരു രക്ഷയില്ലാതെ കരയുന്നത്. കാരണം ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ നെഞ്ചുപൊട്ടിയാണ് അവൾ കരയുന്നത്. എന്തായാലും അവിടെ ദൈവം എന്നൊരു മഹാശക്തി ചിലപ്പോൾ പ്രവർത്തിച്ചതാകാം. സത്യങ്ങളെല്ലാം പുറത്തു വന്നതേ എല്ലാവരെയും ബിഗ് ബോസിനുള്ളിൽ നിന്ന് പുറത്തേക്ക് പോയിക്കോളാം ബിഗ് ബോസ് പറഞ്ഞു. ബിഗ് ബോസിനെ കണ്ട് മതിയായി, അവിടെ നടത്തിക്കൂട്ടിയ എല്ലാവരുടെയും പ്രകടനങ്ങൾ കണ്ട് മതിയായി. ബിഗ് ബോസ് പറഞ്ഞു, ശരി, എനിക്കിഷ്ടപ്പെട്ടു, നിങ്ങളൊക്കെ ഇവിടെ വന്ന് കയറി എല്ലാവരോടും നിങ്ങളുടെ ആറ്റിറ്റ്യൂഡൊക്കെ കണ്ട് എനിക്കിഷ്ടപ്പെട്ടു. ഇനിയിപ്പം നിങ്ങൾക്കൊക്കെ തിരിച്ചു പോകാം, ഇനി ഇവിടെ നിന്ന് ഈ ബാക്കി ആറ് പേർ കൂടെ സമാധാനക്കേടുണ്ടാക്കണ്ട, നിങ്ങൾക്കൊക്കെ ടാറ്റ ബൈ ബൈ പറഞ്ഞു. എന്തായാലും പോകുന്നതിന് മുമ്പേ എല്ലാവരും വന്ന് അത്രയും നേരം പാര വെച്ചാലും ശത്രുത കാണിച്ചാലും ഒക്കെ എല്ലാവരും വന്ന് നല്ല മനസ്സോടുകൂടി അനുവിനോടും ബാക്കി കണ്ടസ്റ്റൻസിനോടെല്ലാം യാത്ര പറഞ്ഞ് അവരെല്ലാം പോകാനുള്ള പുറപ്പാടിലാണ്. പോകുന്നതിന് മുമ്പ് ലക്ഷ്മി അനുവിനെ ചേർത്ത് പിടിച്ച് പറയുന്നുണ്ട്, സ്ട്രോങ് ആയിട്ട് നിൽക്കുക, സ്ട്രോങ് ആയിട്ട് നിന്ന് വിജയം എവിടെയാണോ അത് ലക്ഷ്മി ആയാലും അഭിലാഷായാലും പനിശരത്തായാലും എല്ലാവരും വന്ന് മാപ്പ് പറയ യാത്ര പറയുമ്പോൾ അവളോട് പറയുന്നുണ്ട് സ്ട്രോങ് ആയിട്ട് നിൽക്കുക എന്ന്.
ആത്മധൈര്യം കൈവിടാതെ മുന്നോട്ട് തന്നെ പോകാൻ എല്ലാവരും പറയുന്നുണ്ട്.
അഭിലാഷിനൊക്കെ ഒരു പ്രത്യേക സ്നേഹം തന്നെയുണ്ട് അനുവിനോട്. അതായത് ഒനിയൽ വന്നാണ് ഒരു മകളെ പോലുള്ള സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് ആ മനുഷ്യൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. അങ്ങനെ എല്ലാവർക്കും ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും അനുവിനോട് പ്രത്യേക സ്നേഹമുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷെ അതിൻ്റെ ഇടയ്ക്കും അവിടെ എന്താ പറയുക എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഇടയ്ക്കും വഴക്കും വെക്കാണ്. പിന്നെ ദേഷ്യം വരുമ്പോൾ മനുഷ്യരല്ലേ, നമ്മൾ ദൈവങ്ങളൊന്നുമല്ല, മനുഷ്യരാണ്. ദേഷ്യം വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ആരും ആരും ഒന്നും പറയാത്തവരില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യത്തിന് അധികപ്പറ്റി പറയുന്നുണ്ട്. ഇവിടെ ദേ എല്ലാവരും ബിഗ് ബോസ് വീട് വിട്ട് പുറത്തേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ അനുക്കുട്ടി അവിടെ എല്ലാം കറങ്ങി നടന്ന് നോക്കുന്നത് അനുക്കുട്ടിയുടെ പാവയെ കാണുന്നില്ല, എവിടെ പോയി എന്നാണ് നോക്കുന്നത്. ആ വീട് മുഴുവൻ തെരഞ്ഞു നിന്ന് നോക്കുകയാണ്, എവിടെ പോയി തൻ്റെ പാവ, എവിടെ പോയി എവിടെ പോയി. അവസാനം അങ്ങനെ ആ പാവയെ കിട്ടി. അത് ആരോ കൊണ്ട് ഒളിച്ചു വെച്ചിരുന്നതാണ്. എന്തായാലും ഒളിച്ച് വെച്ചിരുന്ന സാധനം കിട്ടി. ഇതിപ്പോൾ നമ്മുടെ കട്ടപ്പായും കലാപം സരികയും കൂടെ പറയുന്ന ഒരു കാര്യമാണ്. എന്തായാലും ആദിലെ നൂറയും പോകുന്നതിന് മുമ്പ് ഇവിടെ ഒരു കള്ളത്തര ട്രാജഡി നടത്തിയത് കൊണ്ട് ഒറ്റ ഗുണമുണ്ടായി. ഗുണം മൊത്തം കിട്ടിയിരിക്കുന്ന അനുവിനാണ്. ഇപ്പം ഇതിപ്പോൾ പോസിറ്റീവ് വൈബായിട്ട് പുറത്ത് പ്രവർത്തിച്ചിട്ട് ആളിപ്പോൾ വോട്ടിങ്ങിലൂടെ അങ്ങ് മുന്നാം സ്ഥാനത്ത് എത്തുമോ എന്നൊരു പേടിയുണ്ടെന്നാ. കൊള്ളാം, നല്ല പേടിയാണല്ലേ. എന്തായാലും അങ്ങനെയൊക്കെ പേടിയുള്ളത് നല്ലതാണ്. കാരണം ഇങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് നിന്നൊരു പണി കൊടുക്കുമ്പോഴേ ആലോചിക്കണേ ഇതൊക്കെ എവിടെ ചെന്ന് ചേരുമെന്ന്. എന്തായാലും പിന്നെ നമ്മുടെ ലക്ഷ്മിയൊക്കെ നല്ല സപ്പോർട്ടീവായിരുന്നു. എന്തിനാണ് തങ്ങൾ ഇതിനുള്ളിലേക്ക് കടന്നു വന്നത്, അല്ലെങ്കിൽ എന്തിനാണ് തങ്ങളെല്ലാവരും വിളിച്ച് ഇതിനുള്ളിലേക്ക് ബിഗ് ബോസ് കൂട്ടിയതെന്ന് തിരിച്ചറിഞ്ഞ കുറച്ച് പേരിൽ ഒരാളാണ് ലക്ഷ്മി. ബാക്കി വന്ന സ്ത്രീകളെല്ലാം കണക്കായിരുന്നു. രേണുസുതിയും സപ്പോർട്ടാണ് കേട്ടോ. രേണുസുതിയെന്നും രേണുസുധിയെ പൊതുവെ നമുക്ക് പണ്ടേ അറിയാം, ആരെയും കുറ്റം പറയുന്ന രീതി ആ കുട്ടിക്കില്ല. അങ്ങനെ അവസാന എവിഷൻ നടക്കുകയാണ്. എല്ലാവരുടെയും കയ്യിൽ ഒരു ജിക്സാ പസിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അവരവരുടെ ഫോട്ടോകളാണ് ആ ജിക്സാ പസിലിൽ ഓരോരോ പാർട്സായിട്ട് കൊടുത്തിരിക്കുന്നത്. അത് ജോയിൻ ചെയ്യുന്നവരെല്ലാം വിന്നാണ്. ജോയിൻ ചെയ്യാൻ കഴിയാത്തൊരു വ്യക്തിയുണ്ടെങ്കിൽ അത് നൂറയായിരുന്നു. നൂറ അങ്ങനെ.